കോടതി ഉത്തരവിൽ വണ്ടി തിരിച്ചു കിട്ടി. നമ്മൾ പറഞ്ഞ പോലെ തന്നെ 5 മണിക്ക് സ്റ്റാർട്ട് ചെയ്യാൻ തീരുമാനിച്ചു. ഇനി ബാക്കി വരുന്നത് എന്താണെന്ന് നമുക്ക് നോക്കാം. അവര് എന്തായാലും വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എവിടെയെങ്കിലുമൊക്കെ വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പിന്നെ കൂടുതൽ എന്ത് പറയാ, കൂടുതൽ ഒന്നും പറയാനില്ല.
കേട്ടാ, അങ്ങ് തൃശ്ശൂരിൽ നിന്ന് വരെ ബസ്സിന്റെ ആരാധകരിവിടെ എത്തിയിട്ടുണ്ട്.
പിന്നെ എനിക്കറിയില്ല, ബുക്കിംഗ് ഞാനല്ല എടുക്കുന്നത്.
കോഴിക്കോട് പേരാമ്പ്രയിൽ നിന്നൊരു ആരാധകരോട് എത്തിയിട്ടുണ്ട്. ഈ അവസരത്തിൽ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തവർക്ക് എന്താണ് പറയാനുള്ളത്? സപ്പോർട്ട് ചെയ്തവരെ കുറിച്ച്
അവരുടെ ആ സപ്പോർട്ടാണ് എന്നെ ഇത്രയും ഇതിലേക്ക് നയിച്ചതും ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്കുള്ള ഏറ്റവും വലിയ പ്രേരണ അതാണ്. കാരണം ജനം അതുപോലെ ആഗ്രഹിക്കുന്നുണ്ട് നല്ല യാത്രകളും നല്ല പെർമിറ്റുകളും റോഡിൽ വരണമെങ്കിൽ. ഈ കരിക്കാതിരുന്ന് പോകാൻ ആർക്കും അത്ര കൊതിയൊന്നുമില്ലല്ലോ. നല്ല നല്ല വണ്ടികൾ വരട്ടെ, നല്ല യാത്രകൾ കൊടുക്കട്ടെ.
നമ്മൾ കോടതിയിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും വെച്ചാണ് വീണ്ടും വണ്ടി ഇറക്കിയത്. അപ്പോൾ അവർ വീണ്ടും വരുമെന്ന് പറയുമ്പോൾ അവരുടെ ശത്രുതാപരമായിട്ടുള്ള നിലപാട് തന്നെയാണ് ഇപ്പോഴും തിരിച്ചറിയാൻ സാധിക്കുന്നത്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അവർക്ക് ശത്രുതയല്ല, വിവരമില്ലായ്മയ്ക്ക് മരുന്നൊന്നുമില്ലല്ലോ. അതിന് മരുന്ന് മേടിക്കാൻ കിട്ടുന്ന സാധനമല്ലല്ലോ അത്. ഇനിയുള്ള ദിവസങ്ങളിൽ കോടതിയിലെ ബാക്കി കാര്യങ്ങളിൽ അവർക്ക് മനസ്സിലായിക്കോളും. അത് ഞാൻ ആദ്യം തന്നെ അവരോട് പറഞ്ഞതാണ്. ഇത് അവർക്ക് അറിവില്ലായ്മയാണെങ്കിൽ മനസ്സിലാക്കട്ടെന്നുണ്ട്. പക്ഷെ അവർ മനസ്സിലാക്കാൻ തയ്യാറല്ല, അവർക്ക് വേണ്ട.
ഇപ്പൊ ഇവിടെ നാട്ടുകാർ ചില പറയുന്ന കേട്ടു, തൊട്ടടുത്ത സ്റ്റേഷനിൽ MVD കാത്തു നിൽപ്പുണ്ടെന്ന്. അപ്പൊ അവര് നമുക്ക് ഇതിൽ മനസ്സിലാക്കേണ്ടത് അവരുടെ ശത്രുതാപരമായ നിലപാടുകൾ തന്നെയാണെന്നാണ് മനസ്സിലാക്കേണ്ടത്.
വരട്ടെ, അവര് ഒരു തവണയും കൂടി ഒന്ന് എഴുതുക എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതുവരെ എഴുതിയ ചെക്ക് റിപ്പോർട്ടുകൾക്ക് അതേ രീതിയിൽ തന്നെ അന്ന് എന്ത് ചെയ്തിരുന്നോ അതേ കാര്യങ്ങൾ തന്നെയാണ് ഞാൻ ഇപ്പോഴും ചെയ്യുന്നത്. കാരണം ഒരു മാറ്റമില്ല. അന്നും ബുക്കിംഗ് എടുത്ത് തന്നെയാണ് പോയത്. ഒരാളെയും എക്സ്ട്രാ ഞാൻ പുറത്തുനിന്ന് കയറ്റിയിട്ടില്ല. പക്ഷെ അവര് എല്ലാം സ്റ്റേജ് കാരേജ് ഓപ്പറേഷൻ, അവർക്ക് അതല്ലാതെ വേറൊന്നും പറയാൻ അറിയില്ല. കാരണം ഒന്നാമത്തെ കാര്യം ഇതിനകത്ത് അവരുടെ ഈ പോളിടെക്നിക് ഒന്നും നമ്മൾ പഠിച്ചിട്ടില്ലല്ലോ.
ചേട്ടാ, ഈ വാഹനത്തിൽ നിന്ന് എന്തൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടോ?
വാഹനത്തിൽ നിന്ന് നഷ്ടപ്പെട്ടതിനെ കുറിച്ച് സ്റ്റേഷനിൽ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഈ രാവിലെ സമയത്ത് നമ്മൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല.
ചേട്ടാ, ഇന്നത്തെ ബുക്കിംഗ് എങ്ങനെയാണ്? ആളുകളെല്ലാം എല്ലാ സീറ്റുകളിലും ഫുള്ളാണല്ലേ?
ഏതാണ്ട് ഏകദേശം ഫുള്ളാ.
ഫുള്ളാണ്.
അപ്പൊ ചായ കുടിക്കാൻ പോവല്ലേ?
അതെ, ഇത് ലിസ്റ്റ് ഇല്ല എന്ന് പറയുന്നവർക്ക് പറയാൻ വേണ്ടിയാണ് ഇത് 2 പേജ് ഫുൾ ലിസ്റ്റിൽ നിലവിൽ വണ്ടി
വണ്ടി ഫുള്ളാണ്.
വണ്ടി ഫുള്ളാണ്.
ഫുള്ളാണ്. ഇനി ലിസ്റ്റ് കാണിച്ചില്ല എന്ന് അവർ എന്നും പറയുന്ന ലിസ്റ്റ് ഇല്ലായിരുന്നു. കഴിഞ്ഞ തവണ ഇതുപോലെ തന്നെ ലിസ്റ്റ് ഉണ്ടായിരുന്നതാണ്. പക്ഷെ ഇല്ല എന്ന് എഴുതിയാൽ നമുക്കത് പറയാം, അത് പിന്നീട് കോടതി തെളിയിക്കാനേ നമുക്ക് പറ്റുള്ളൂ. ഇപ്പം നിങ്ങളുടെ മുന്നിൽ ഇത് കാണിക്കുന്നത് എന്നാന്ന് വെച്ചാൽ ഇത് നിങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇനി ആ പേര് പറഞ്ഞ് എഴുതാതിരിക്കുമല്ലോ, അതിനുവേണ്ട നിങ്ങളുടെ മുന്നേ തന്നെ ഇത് കാണിച്ചേ. ഇതില്ലായിരുന്നു ഇനി പറയുകയല്ലോ. ഇനി അത് വായിക്കാനോ പടം എടുക്കാനോ വല്ലതും വേണമെങ്കിൽ എടുത്തോണം കേട്ടോ. ഇനി ഞാനായിട്ട് ഒരു കയ്യേ ഉള്ളതുകൊണ്ടാണ് കേട്ടോ. എത്ര പേരുണ്ട്
റീബുക്ടാണെന്നുള്ള പറയാനാണ് പറഞ്ഞത്.
റീബുക്ഡ് ആണെന്നുള്ളത്? 41 പേരുമുണ്ട്. അപ്പം അത് ആരുടെയും ഫോൺ നമ്പറോ ഡീറ്റെയിൽസോ ഒന്നും ഇല്ലായില്ല. എല്ലാ സാധനങ്ങളും കൃത്യമായിട്ട് തന്നെ അന്ന് ഇതേപോലെ തന്നെയാണ് ഹൈക്കോടതിയിൽ ഈ പിടിച്ച ദിവസങ്ങളിൽ എല്ലാ പേപ്പറുകളും കൊടുത്തിരിക്കുന്ന ഡേറ്റ് സഹിതം ഈ പറഞ്ഞ ഫോൺ നമ്പർ സഹിതമാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷെ അവരില്ല എന്ന് പറയുന്നു, അങ്ങ് പോകുന്നു. കാരണം ഈ ടിപ്പർ ലോറിക്കാരെയൊക്കെ പിടിക്കുമ്പോൾ ചെയ്യലേ, നീ ഓവർലോഡാണ്, ഇവരെന്ത് സാധനം വെച്ച് തൂക്കി നോക്കിയിട്ടാ ഇവരുടെ.